അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാസലഹരിക്കെതിരെ കല്ലൂർക്കാട് ജനകീയ സന്ദേശ റാലി സംഘടിപ്പിച്ചു. muvattupuzha തഹസിൽദാർ രഞ്ജിത്ത് ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. വർദ്ധിച്ചുവരുന്ന രാസലഹരി ഉപയോഗത്തിനെതിരെ ലഹരിക്കെതിരെ ഉറച്ചുനിൽക്കാം, അണിചേരാം എന്ന സന്ദേശവുമായി കല്ലൂർക്കാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓട്ടോ ഡ്രൈവർമാർ സന്ദേശ റാലി സംഘടിപ്പിച്ചു. muvattupuzha തഹസിൽദാർ രഞ്ജിത്ത് George rally flag off ചെയ്തു. നഗരം ചുറ്റിയ റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
നമ്മളൊത്തു പാടുന്നു സംഘശക്തി.
Kalloorkad senior civil police officer Binu K R ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
നമ്മുടെ സമൂഹത്തിലെ ഓരോ കുഞ്ഞുങ്ങളും പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ എല്ലാ അച്ഛനമ്മമാർക്കും ഭയമാണ്. അവനെ ഏത് സ്കൂളിൽ ചേർക്കണം, ഏത് കോളേജിൽ വിടണമെന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ പേരൻറ്റും ഇന്ന് ചിന്തിക്കുന്നത്. നമ്മുടെ മക്കളെ അത്രമാത്രം രാസലഹരി കയറി പിടിച്ചിരിക്കുന്നു. ഇതിനെതിരെ നാം ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
A P Ratheesh, Surendran A K, Gopi V A, K K Rajan, Bills Francis, Shaji Kannikkattu, Eldhose, Sabu T C, Jolly Joseph, Soter Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news. Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സർപ്പപൂജ. പാൽ, ഇളനീർ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ. പാൽപായസം, നെയ്പായസം, വെള്ള നിവേദ്യം, അപ്പം, ഇളനീർ, കദളിപ്പഴം, മലർ നിവേദ്യങ്ങൾ. കൂടാതെ നൂറും പാലും. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ മാസത്തെ ആയില്യ പൂജ ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച.